You are watching TVNEXT.
Delhi BJP ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി narendramodi. delhi ദുരന്തമുക്തമായെന്ന് modi പറഞ്ഞു. ഡൽഹിയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ അദ്ദേഹം മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി എന്നും പറഞ്ഞു. വികസനത്തിന്റെയും കാഴ്ചപ്പാടിന്റെയും വിശ്വാസത്തിന്റെയും വിജയമാണ് ഡൽഹിയിലേതെന്നും ഡൽഹിയിലെ ജനങ്ങൾ അഴിമതിയും രാഷ്ട്രീയത്തിലെ നുണകളും പൊറുക്കില്ലെന്നും പ്രധാനമന്ത്രി modi പറഞ്ഞു. ഡൽഹിയിലെ ജനങ്ങൾക്ക് ഭരണമാണ് വേണ്ടത്, നാടകമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലെ ജനങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. delhi ഞങ്ങൾക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹം നൽകി. വികസനത്തിന്റെ രൂപത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇരട്ടി സ്നേഹം തിരികെ നൽകുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഇന്നത്തെ വിജയം ചരിത്രപരമാണ്. ഇതൊരു സാധാരണ വിജയമല്ല. ഡൽഹിയിലെ ജനങ്ങൾ AAPയെ പുറത്താക്കി. AAPയിൽ നിന്ന് മോചിതരായി. ഡൽഹിയുടെ ജനവിധി വ്യക്തമാണ്. ഇന്ന് ഡൽഹിയിൽ വികസനവും കാഴ്ചപ്പാടും വിജയിച്ചു. ആഡംബരവും അരാജകത്വവും ധാർഷ്ട്യവും ഡൽഹിയെ വിഴുങ്ങിയ AAPയും പരാജയപ്പെട്ടു. ഈ വിജയത്തിന് എല്ലാ bjp പ്രവർത്തകരെയും നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. നമ്മുടെ delhi വെറുമൊരു നഗരമല്ല, ഒരു മിനി ഇന്ത്യയാണ്. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന ആശയമാണ് ഡൽഹിയിൽ. ഈ തിരഞ്ഞെടുപ്പിൽ എവിടെ പോയാലും ഞാൻ അഭിമാനത്തോടെ പറയുമായിരുന്നു, ഞാൻ പൂർവാഞ്ചലിൽ നിന്നുള്ള MP ആണെന്ന്. പൂർവാഞ്ചലിലെ ജനങ്ങൾ സ്നേഹവും വിശ്വാസവും പുതിയ ഊർജവും പുതിയ ശക്തിയും നൽകി. അതിനാൽ പൂർവാഞ്ചലിൽ നിന്നുള്ള MP എന്ന നിലയിൽ ഞാൻ പൂർവാഞ്ചലിലെ ജനങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു, modi പറഞ്ഞു. NDAക്ക് ജനവിധി ലഭിച്ചിടത്തെല്ലാം ആ സംസ്ഥാനത്തെ വികസനത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അതുകൊണ്ടാണ് bjp തുടർച്ചയായി വിജയിക്കുന്നത്. ജനങ്ങൾ നമ്മുടെ സർക്കാരുകളെ രണ്ടും മൂന്നും തവണ തിരഞ്ഞെടുക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സർക്കാരിന്റെ വികസനത്തിന്റെ പുതിയ ധാരയുമായി ജനങ്ങളെ ബന്ധിപ്പിച്ചു, അദ്ദേഹം പറഞ്ഞു. അതേസമയം delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അംഗീകരിച്ച് congress നേതാവ് രാഹുൽ ഗാന്ധി. പാർട്ടി പ്രവർത്തകർക്കും അനുഭാവികൾക്കും രാഹുൽ നന്ദി അറിയിച്ചു. സംസ്ഥാനത്തെ മലിനീകരണം, വിലക്കയറ്റം, അഴിമതി എന്നിവയ്ക്കെതിരെ പോരാട്ടം തുടരുമെന്നും രാഹുൽ പറഞ്ഞു. ഡൽഹിയുടെ ജനവിധി ഞങ്ങൾ വിനയപൂർവ്വം അംഗീകരിക്കുന്നു. എല്ലാ congress പ്രവർത്തകർക്കും അവരുടെ സമർപ്പണത്തിനും എല്ലാ വോട്ടർമാർക്കും പിന്തുണച്ചതിനും ഹൃദയംഗമമായ നന്ദി, രാഹുൽ പറഞ്ഞു. delhi തിരഞ്ഞെടുപ്പിൽ ഇത്തവണയും കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. 1998 മുതൽ 2013 വരെ delhi ഭരിച്ച കോൺഗ്രസിനെ ഇപ്പോൾ തുടർച്ചയായി മൂന്നാം വട്ടവും ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതേസമയം മികച്ച വിജയമാണ് bjp തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കിയത്. 48 സീറ്റുകളാണ് bjp നേടിയത്. AAP 22 seat നേടി. തെരഞ്ഞെടുപ്പിൽ bjp വിജയിച്ചതിന് പിന്നാലെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി narendramodi നന്ദി അറിയിച്ചിരുന്നു. ഡൽഹിയിലെ ജനങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നുവെന്നും delhi ഞങ്ങൾക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹം നൽകി. വികസനത്തിന്റെ രൂപത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇരട്ടി സ്നേഹം തിരികെ നൽകുമെന്നാണ് ഞാൻ ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു എന്നാണ് modi പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ നുണകൾക്കും കുറുക്കുവഴികൾക്കും സ്ഥാനമില്ലെന്നത് ഡൽഹിയുടെ ജനവിധിയിൽ നിന്ന് വ്യക്തമാണെന്നും കുറുക്കുവഴി രാഷ്ട്രീയത്തിന്റെ യുഗം അവസാനിച്ചെന്നും modi പറഞ്ഞു. 27 വർഷത്തിന് ശേഷമാണ് bjp അധികാരത്തിലെത്തുന്നത്. BJPയെ സംബന്ധിച്ച് ഇത് വലിയ നേട്ടമാണ്. BJPയും സഖ്യകക്ഷികളും ചേർന്ന് 47.17% വോട്ട് നേടി. amadmy 43.5% നേടിയപ്പോൾ 6.36% കോൺഗ്രസിന്റെ വോട്ട് വിഹിതം. AAPയുടെ മുതിർന്ന നേതാക്കൾക്കുൾപ്പെടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കേജ്രിവാളിനെ പർവേശ് വർമ്മ പരാജയപ്പെടുത്തി. പർവേശ് വർമ്മയ്ക്കാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ സാധ്യത.
Vijender Gupta, OP Sharma, Mohan Singh Bisht എന്നിവരുടെ പേരുകളും ഉയർന്നേക്കാം.
Hi, you are watching tvnext News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.